മാസ്റ്ററെ, ഈ പ്യൂരിഫിക്കേഷൻ
പ്യൂരിഫിക്കേഷൻ മീൻസ് എന്ത് എന്ത് പ്യൂരിഫിക്കേഷനെ കുറിച്ച് ചോദിക്കണത്?
നമ്മളെ തന്നെ ശുദ്ധീകരിക്കേണ്ട, ഇപ്പോൾ മാസ്റ്റർ പല വ്യായാമങ്ങളും എക്സസൈസുകൾ, അപ്പോൾ അതുപോലെ തന്നെ മറ്റ് ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ എല്ലാ ദിവസവും ചെയ്യുന്ന
ഒന്ന് സ്പെസിഫിക്കായിട്ട് പറഞ്ഞില്ലേ, ഒരുപാട് ശുദ്ധീകരണ തലങ്ങൾ. ശുദ്ധീകരണം എന്ന് പറഞ്ഞ ഒരു പ്രക്രിയ ഒരുപാട് എക്സ്പാൻസീവായിട്ടുള്ളൊരു സബ്ജക്റ്റ്. അത് ചെറിയ തോതിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. അതിൽ ഏതെങ്കിലും ഒരു ശുദ്ധീകരണത്തെക്കുറിച്ച് സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ അത് പറയാനുള്ള നേരമുള്ളൂ അപ്പം നമുക്ക്. കാരണം ഒരുപാട് ശുദ്ധീകരണ തലങ്ങളുണ്ട്.
ഈ ഹീലർ പ്രാക്ടീസോ അങ്ങനെ ഒന്നും ചെയ്യാതെ ഡേ ടു ഡേ ബേസിൽ ജീവിക്കുന്ന അവർക്ക് ഈ അവരുടെ ലൈഫിലെ പ്യൂരിഫിക്കേഷൻ്റെ പ്രാധാന്യം ഡേ ടു ഡേ ലൈഫിൽ,
ആ അത് ഫിസിക്കൽ പ്യൂരിഫിക്കേഷനെ കുറിച്ചല്ലല്ലോ, അതിപ്പോൾ അതെല്ലാവർക്കും അറിയാം. നന്നായി കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് കുളിച്ചാൽ physical purification it's all right.
ഇപ്പോൾ Mental, emotional.
Emotional emotional level എന്ന് പറയുമ്പോഴും കുറേ കുറച്ച് സബ്ജക്റ്റ് ഡീപ്പാണ്. അതുകൊണ്ട് നമുക്ക് എന്നാലും പറയാം, ഞാൻ ഏതാണ് അതിലൊന്ന് സ്പെസിഫിക്കായിട്ട് ഞാനൊന്ന് ആലോചിച്ചെടുക്കാം, എന്താണ് കൃഷ്ണന് കൃഷ്ണൻ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം ഞാനൊന്ന് ആലോചിച്ചോട്ടെ. കൃഷ്ണൻ അതായത് നമ്മളുടെ ഇമോഷണൽ പ്യൂരിഫിക്കേഷൻ ആയിരിക്കും. കാരണം മെൻ്റൽ പ്യൂരിഫിക്കേഷനേക്കാളും പ്രധാനമാണ് ഇമോഷണൽ പ്യൂരിഫിക്കേഷൻ. മെൻ്റൽ പ്യൂരിഫിക്കേഷൻ അതായത് അത് ഈ ഇമോഷൻ ഇമോഷണൽ പ്യൂരിഫിക്കേഷൻ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് സിഗ്നൽസ് ഈ ഇമോഷണൽ പ്യൂരിഫിക്കേഷൻ നടക്കുമ്പോൾ നമ്മുടെ മെൻ ഫിസിക്കൽ സ്റ്റേറ്റും അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റുമായിട്ട് അത് കണക്ഷൻ ഉണ്ട്. അതായത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫിസിക്കൽ ബോഡിയായിട്ടും അതായത് നമ്മുടെ മെൻ്റൽ ബോഡിയായിട്ട് ഇൻ്റലിജൻസുമായിട്ട് അതിന് ബന്ധമുണ്ട് ഇമോഷനേക്കാൾ. അപ്പോൾ അയോണോസ്ഫിയറിനെ അയോണോസ്ഫിയർ ത്രൂ എന്നുള്ള ഒരു പ്യൂരിഫിക്കേഷനാണ് നടക്കുന്നതെങ്കിൽ അത് അതിൽ നിന്നുള്ള സിഗ്നൽ നമ്മുടെ ഫിസിക്കൽ ആസ്പെക്റ്റ് പെർഫെക്റ്റ് ആക്കാൻ അത് സഹായിക്കും. അതുമാതിരി മെൻ്റൽ ആസ്പെക്റ്റ് പെർഫെക്റ്റ് ആക്കാനായിട്ട് മാഗ്നറ്റോസ്ഫിയറും ലിത്തോസ്ഫിയറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്ഫിയറുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആളുകൾക്കതൊന്നുകൂടി ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഇമോഷണൽ ഇതിന് ഒന്നാമത്തെ വേണ്ടത് നാം അന്നന്ന് അല്ലെങ്കിൽ തലേ ദിവസം അന്ന് നമ്മൾ ചെയ്ത കാര്യം വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരം നമ്മളതിനെക്കുറിച്ച് ഓർക്കുക. അതിൽ നമ്മൾ എത്ര തെറ്റ് ശരികളൊക്കെ നമ്മൾ ചെയ്തു, ശരികളും തെറ്റുകളെ കുറിച്ചൊക്കെ ഒന്ന് ബോധ്യം ഉണ്ടാവുക, അത് അതിനെ പശ്ചാത്തപിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഇത് പഠിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ വൈറ്റ് ബോർഡ് ടെക്നിക്കൊക്കെ അറിയാം, അതൊക്കെ ഉപയോഗിച്ച് കൊണ്ട് ചെയ്യുക. അൾട്ടിമേറ്റായിട്ട് പറയാനുള്ളത്, നമുക്ക് മനസ്സിന് സങ്കടം തോന്നുന്ന, വിഷമം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നമുക്ക് പിന്നീട് അത് ആലോചിച്ചൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവാവുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒന്ന് ആലോചിച്ചിട്ട് വല്ലവരോട് സംസാരിക്കുമ്പോൾ പറയണ വാക്കുകളെ കുറിച്ച് നല്ലപോലെ ബോധവാനാവുക. അത് മറ്റുള്ളവരിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവരിൽ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണോ പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തിക്കുന്നത് മറ്റുള്ള ആർക്കെങ്കിലും അതിൻ്റെ സങ്കടങ്ങൾ ഏൽക്കുമോ? അത് ആ അവർ ഏൽക്കുന്ന അവർക്ക് ഏൽക്കുന്നത് മാത്രമല്ല, ആ മുറിവുകൾ അവർക്കുണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു എനർജി ട്രാൻസ്ഫറൻസ് നമ്മിലേക്കും വരും എന്നുള്ളതാണ്. അപ്പം അത് നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ മെൻ്റലി ഉള്ള ഒരു പറയുന്ന വാക്കുകളും അതുപോലെ തന്നെ നമ്മുടെ ആക്ഷൻസ്, പ്രവൃത്തികൾ, അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾ, excessive mental criticism also a ഇഞ്ചുറിയാണ്, ഒരു മുറിവാണ്. മറ്റുള്ളവരുടെ ഓറയിലേക്ക് അത് കടന്നു നിന്ന് അവർക്ക് മുറിവുണ്ടാക്കും. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നല്ല ഒരു ബോധ്യമുണ്ടായിരിക്കുക. ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് നമ്മളൊന്ന് മനനം ചെയ്യുക, ചിന്തയിൽ കൊണ്ടുവരിക. അത് എത്രമാത്രം ശരി തെറ്റ് ഉണ്ട് നമുക്കറിയുന്ന മാക്സിമം ശരിയിൽ അത് ചെയ്യാനേ പാടുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ നമ്മളതിൽ തെറ്റുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മാസ്റ്റർ ചൊവ്വ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാളും വൃത്തിയുണ്ടായിരിക്കണം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകളെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം നമ്മൾ പറയുന്ന വാക്കുകൾ. അതുപോലെ തന്നെ പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും അതുപോലെ തന്നെ പറ പ്രവർത്തിക്കുന്നതും ചിന്തിക്കുന്നതും പറയുന്നതും ഇത് മൂന്നും എത്രമാത്രം പ്യൂരിഫൈഡ് ആക്കാൻ പറ്റുമോ, എത്രമാത്രം നമുക്ക് നാം ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നന്മ തിന്മകളെ കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണ നമുക്കുണ്ടല്ലോ. അതിൽ നന്മകളെക്കുറിച്ച് നന്മയായിട്ടുള്ള പ്രവർത്തനം ചെയ്യുക, നന്മയായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അതുപോലെ തന്നെ നന്മയായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുക, ചിന്തിക്കുക. അപ്പോൾ ഇതൊരു വൺ കൈൻഡ് ഓഫ് പ്യൂരിഫിക്കേഷനാണ്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്ത് ഒരുപാട് പ്യൂരിഫിക്കേഷൻസ് ഉണ്ട്. നമ്മൾ ജന്മപരമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിലുള്ള കുറേ നല്ലതല്ലാത്ത ഊർജ്ജങ്ങൾ കയറി കിടക്കാനുള്ള കാരണമുണ്ടാവും. അതിനെ നമുക്ക് പല തലങ്ങളിൽ നമുക്ക് പ്യൂരിഫൈ ചെയ്യാം. അതൊരു ഇസോട്ടറിക് സയൻസിൽ അല്ലെങ്കിൽ ഒരു ഡിവൈൻ സയൻസിൽ ഒരു സ്പിരിച്വൽ സാധനങ്ങളിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നമുക്ക് വൈറ്റ് ബോർഡ് ടെക്നിക്ക് ചെയ്യാം. ഹീലിംഗ് ചെയ്തിട്ട് സൈക്കോതെറാപ്പി ചെയ്തിട്ട് നമുക്ക് മറ്റുള്ളവരിൽ അല്ലെങ്കിൽ നമ്മിൽ തന്നെ അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷമങ്ങളെയും സങ്കടങ്ങളെയും നമുക്ക് എടുത്തു കളയാം. അതുപോലെ തന്നെ ബ്ലൂ ടെട്രാഹീഡ്രൻ പാത്ത് ടു അർഹർഷിപ്പൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് പാത്ത് ടു അർഹർഷിപ്പൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബ്ലൂ ടെട്രാഹീഡ്രൻ, ബ്ലൂ ട്രയാങ്കിൾ പോലുള്ള ടെക്നിക്കുകൾ ചെയ്യാം. പിന്നെ നമുക്ക് ഫൊർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യാം. ഫൊർഗീവ്നെസ്, മറ്റുള്ളവരോട് ക്ഷമിക്കുക, നമ്മോട് ക്ഷമിക്കാനായിട്ട് നമ്മൾ ഉള്ളിൽ പ്രാർത്ഥിക്കുക. നമ്മൾ ഞാൻ ചെയ്തത് തെറ്റായി പോയി, അങ്ങയുടെ ആത്മാവിന് അത് ഒരു വിഷമം, സങ്കടം, അങ്ങേക്കതൊരു വിഷമമുണ്ടെങ്കിൽ എന്നോട് ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ പ്രായശ്ചിത്തമായി അങ്ങേക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുള്ള തലത്തിൽ നമുക്ക് അതിനെ നമുക്ക് ഫൊർഗീവ്നെസ് പരിശീലിക്കുക. Forgiveness it is a fantastic and powerful method. അവർക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക. ചില കർമ്മദോഷങ്ങളൊക്കെ നമ്മൾ അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ മാത്രമല്ല ഈ ജന്മത്തിൽ നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതോ ചെയ്തിട്ടുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങൾക്കൊക്കെ ഒരു കർമ്മബാധ്യത വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് അവർക്ക് ലോകത്തിന് മുഴുവൻ നല്ലതുണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. അതിൽ one of the best practice is the planetary peace meditation. അത് ചെയ്യുമ്പോൾ വെറുതെ മെക്കാനിക്കലായിട്ടോ അത് ചെയ് ഇന്ന സമയത്തിന് അത് ചെയ്യണമെന്ന് അങ്ങനെ മെക്കാനിക്കല്ല, നമ്മളത് വളരെ ഡീപ്പറായിട്ട് അതിലേക്ക് പോവുക. അത് ചെയ്യുമ്പോൾ സിൻസിയറായിട്ട് ആ എനർജി പോകുന്നതും ഹാർട്ട് ചക്രയിൽ നിന്ന് സ്വീകരിക്കുന്നതും ക്രൗൺ ചക്രയിൽ നിന്നും സ്വീകരിക്കുമ്പോൾ അത് അത് അതിൽ പറഞ്ഞുള്ള വാക്കുകൾ എല്ലാ ചരാചരങ്ങൾക്കും സന്തോഷവും സമാധാനവും ശാന്തിയും ഉണ്ടാകണമെന്ന് പറയുന്ന സമയത്ത് ആ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹമില്ലാത്തിടത്ത് സ്നേഹവും വെളിച്ചമില്ലാത്തിടത്ത് വെളിച്ചവും മുറിവേറ്റിടങ്ങളിലെ മുറിവുകൾ ഉണക്കപ്പെടാനുമായിട്ട് പ്രാ പറയുമ്പോൾ അത് മനസ്സിൽ ഹൃദയത്തിൽ സ്പർശിച്ചുകൊണ്ട് പറയുമ്പോൾ നമ്മിലുള്ള നാം ചെയ്ത ചില കർമ്മ ദോഷങ്ങൾ അറിയാതെ പോലും ചെയ്തു പോയതാണെങ്കിലും അത് അതിൻ്റെ ഒരു ബലമുണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് പ്ലാനറ്ററി പീസ് നല്ല ഒരു ധ്യാനമാണ്. ഈ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആ പ്ലാ ഈ ആ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആ മെഡിറ്റേഷൻ നല്ല തലത്തിലേക്ക് ഉയരണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ഫിസിക്കൽ എക്സസൈസ് നല്ലപോലെ ചെയ്യണം. ഫിസിക്കൽ എക്സസൈസ് ചെയ്ത് ബോഡിയെ ഒന്ന് അതിന് വേണ്ടി പാകപ്പെടുത്തി എടുക്കണം. ഉഴുതു മറിക്കുക എന്ന് പറയില്ലേ, പാടത്ത് വിളവ് ഇറക്കണമ്പോൾ ഉഴുതു മറിക്കണ പോലെ നമ്മുടെ ശരീരത്തിനെ വ്യായാമം ചെയ്ത് അതിന് വേണ്ട പരിപാകമാക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങിപ്പോവും ഇത് ചെയ്യുമ്പോൾ, ധ്യാനം ചെയ്യുമ്പോൾ. ശരീരം വളരെ ഫെർട്ടൈലായിട്ടുള്ള എനർജി ഇല്ലേ ക്രൗണിൽ നിന്ന് ഡിവൈൻ എനർജി കടന്നു വരിക. ഡീപ്പായിട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ശക്തി നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ വ്യായാമം ചെയ്യണം. പിന്നെ പഠിച്ച ബ്രീത്തിങ്ങുകൾ, ഏതൊക്കെ ബ്രീത്തിങ്ങാണ് നമ്മുടെ ഇതിൽ നിന്ന് യോഗപ്രാണവിദ്യയിൽ നിന്ന് പഠിച്ചത്, അതിൽ ഇപ്പോൾ യോഗിക് ബ്രീത്തിങ് മൂന്ന് തരമുണ്ട്. ഡീപ്പ് അബ്ഡോമിനൽ ബ്രീത്ത്, പിന്നെ seven one seven one yogic breath, അതുമാതിരി six three six three breath. ഇതൊക്കെ നാം പരിശീലിച്ചതിന് ശേഷം ഇനിയും ബ്ലൂ ട്രയാങ്കിൾ ടെട്രാഹീഡ്രൺ പഠിച്ച ആളുകൾ അത് ചെയ്തതിന് ശേഷം ധ്യാനത്തിലിരിക്കണം. അപ്പോൾ ധ്യാനം വളരെ നല്ലതായിരിക്കും. ഈ ധ്യാനം കൊണ്ട് നമ്മുടെ ആത്മീയമായ പുരോഗതി, ആത്മീയമായ ശുദ്ധി ശുചീകരണം കുറേ നടക്കുമെന്നുള്ളതാണ്. വളരെ അത്ഭുതകരമായിട്ട് നടക്കും ചിട്ടയായിട്ട് ചെയ്താൽ. നിങ്ങൾ സങ്കല്പിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് അറിയാതെ തന്നെ നിങ്ങളിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വലിയ വലിയ ട്രാൻസ്ഫോർമേഷന് ശുചീകരണം ആവശ്യമാണ്. നമ്മളൊരു ആക്ടിവേഷനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ കൂടുതൽ എനർജി എടുത്ത് വളരെ ശക്തനാവണേക്കാളും വളരെ പ്രധാനമാണ് ശുചീകരണം. ഈ ശുചീകരണം ചെയ്യുന്നിടത്തേക്ക്, ശുചീകരണം നടക്കുന്നിടത്തേക്ക് ശക്തമായ നന്മയുടെ, സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹായത്തിൻ്റെ ശക്തി കടന്നു വരാനായിട്ട് സഹായിക്കും. അപ്പോൾ അത് തന്നെയാണ് ബേസായിട്ടുള്ള ശുചീകരണം. പിന്നെ മറ്റുള്ള ശുചീകരണ രീതികൾ മറ്റൊരവസരത്തിൽ ഞാൻ വിശദീകരിച്ച് പിന്നീട് ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. സ്നേഹത്തോടെ ഞങ്ങളിവിടെ ബോട്ട് യാത്ര അവസാനിപ്പിക്കുകയാണ്.